Hello friends, fish hunter വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോ നമ്മൾ ഈ മത്സ്യക്കുളത്തിൽ പച്ചപ്പ് വർദ്ധിക്കുന്നതുകൊണ്ട് മത്സ്യകർഷകർക്കുണ്ടാകുന്ന ചില പ്രതിസന്ധിയാണ്, അതെങ്ങനെ പരിഹരിക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ ആഴ്ച ചർച്ച ചെയ്തത് ആ പ്രതിസന്ധി എന്താണെന്നുള്ളതാണ്. പച്ചപ്പ് വർദ്ധിക്കുന്ന മുഖാന്തരം മത്സ്യങ്ങൾക്ക് രോഗം ബാധിക്കും, മത്സ്യങ്ങളുടെ വിസിബിലിറ്റി നഷ്ടപ്പെടും, വെള്ളത്തിൻ്റെ പ്രൊഡക്ടിവിറ്റി നഷ്ടപ്പെടും, ഓക്സിജൻ്റെ അളവ് കുറയും, ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ നമ്മൾ അതിനോട് ബന്ധപ്പെട്ട് അതിൻ്റെ കോൺസിക്വൻസ് പരിശോധിച്ചായിരുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇതിന് എന്താണൊരു പരിഹാരം എന്നതിനെക്കുറിച്ചാണ്. നമുക്ക് അതിൻ്റെ ചില കാഴ്ചകളിലേക്കും പരിഹാര മാർഗങ്ങളിലേക്കും വരാം. ആ പാട എങ്ങനെ കിടന്നാലും ഓക്സിജൻ്റെ അളവ് കുറയും. കാരണം ഈ അന്തരീക്ഷ ഓക്സിജൻ വെള്ളത്തിൽ ലയിക്കാൻ ഉള്ള സാധ്യത കുറവാണ് അന്നേരം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ അത് നീക്കം ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ അത് ഫലപ്രദമായൊരു വിധമാണ് ആ വിധത്തിൽ ചെയ്യുന്നത്. പിന്നെ അത് അതിനെ കൺട്രോൾ ചെയ്യാൻ തക്കണം മറ്റേ കെമിക്കലുണ്ട്. കെമിക്കൽ എന്ന് പറയുമ്പോഴത്തേക്കും ആൽഗ പീല്, ആൽഗ ഓഫ് എന്നൊക്കെ പറഞ്ഞ ചില കെമിക്കലുകൾ നമുക്ക് ആമസോണിൽ കൂടെ വാങ്ങിക്കാൻ കിട്ടും. നെറ്റിൽ കൂടെ നമ്മളത് ഓർഡർ ചെയ്യുകയാണെങ്കിൽ നമുക്കത് കിട്ടും. ആ ആ ബോട്ടിൽ തന്നെ എഴുതിയിട്ടുണ്ട് നമ്മൾ ഇത്ര ലിറ്റർ വെള്ളത്തിന് എത്ര ഗ്രാം ഉപയോഗിക്കണം, അല്ലെങ്കിൽ എത്ര എം എൽ ഉപയോഗിക്കണം സംബന്ധിച്ചിട്ടുണ്ട്. പക്ഷെ അത് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു താൽക്കാലിക റെമഡി എന്ന് മാത്രമേ ഉള്ളൂ. ഒരു രണ്ട് മൂന്നാഴ്ചത്തേക്ക് അത് മാറി നിൽക്കും, വീണ്ടും വെള്ളത്തിലത് ഇത് ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ശാശ്വതമായ റെമഡി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ, ഇതിന് ഈ പറഞ്ഞതുപോലെ ഈ കുമ്മായി ഇടുകയാണെങ്കിൽ നമുക്ക് ഒന്ന് നമുക്ക് എക്കണോമിക്കായിട്ട് നമുക്കത് ലാഭകരമാണ്. നമുക്ക് വലിയ മുടക്കില്ലല്ലോ കുമ്മായി ഇടുമ്പോൾ. അപ്പോൾ കുമ്മായി ഇട്ട് നമുക്കത് അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ ഈ സൂര്യപ്രകാശം അമിതമായി അടിക്കുന്നതും കാരണമാണ്. അപ്പം നമുക്കൊരു ഒരു അൻപത് ശതമാനം സൂര്യപ്രകാശം കടത്തിവിടുന്ന ചില നെറ്റുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നെറ്റുകൾ നമ്മൾ വലിച്ചു കെട്ടുന്നതും സഹായപ്രദമാണ്. അപ്പോൾ നെറ്റ് എന്ന് പറയുമ്പോൾ അമ്പത് ശതമാനം എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം ദേ ഈ ഇതുപോലുള്ള നെറ്റുണ്ട്, ഇതുണ്ടോ, ഇതിന് അത്യാവശ്യം സൂര്യപ്രകാശം കിടക്കുകയും ചെയ്യും, എന്നാൽ വലിയ തോതിലുള്ള സൂര്യപ്രകാശം കടത്തിവിടുകയില്ല. അപ്പം ഇങ്ങനെ അമ്പത് ശതമാനം ഉള്ള നെറ്റ് വേനൽക്കാലത്ത് മാത്രം കേട്ടോ, വർഷകാലത്ത് പറ്റത്തില്ല, അത് വേനൽക്കാലത്ത് മാത്രം അതിൻ്റെ മുകളിൽ വലിച്ചു കെട്ടുമ്പോൾ സൂര്യപ്രകാശം ഡയറക്റ്റായിട്ട് നേരിട്ടടിക്കുന്നത് കുറയും, അപ്പോൾ പച്ചപ്പ് കുറയും. പിന്നെ പ്രോട്ടീൻ കണ്ടൻറ്റ് കൂടിയ തീറ്റ കൊടുക്കുന്നതും ഇതിന് കാരണമാണ്, ഈ പായലിൻ്റെ അമിതമായ വളർച്ചയ്ക്ക് കാരണമാണ്. അപ്പോൾ നമ്മളത് പ്രോട്ടീൻ കണ്ടൻറ്റ് കൂടുതലുള്ള തീറ്റ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മത്സ്യത്തെ ആശ്രയിച്ചിരിക്കും. ചില മത്സ്യങ്ങൾക്ക് പ്രോട്ടീൻ കണ്ടൻറ്റ് കൂടിയ തീറ്റ തന്നെ കൊടുക്കണമല്ലോ. ഇപ്പോൾ വരാൽ പോലുള്ള മത്സ്യങ്ങളാണെങ്കിൽ നാൽപ്പത്തിരണ്ട് ശതമാനം പ്രോട്ടീൻ കണ്ടൻറ്റുള്ള തീറ്റ കൊടുത്തെങ്കിലേ വരാൽ വളരുള്ളൂ. അപ്പോൾ മത്സ്യത്തെ ആശ്രയിച്ചാണ് അതിരിക്കുന്നത്. പിന്നെ അതല്ലാത്ത മത്സ്യങ്ങളൊക്കെ ആണെങ്കിൽ ഇപ്പോൾ തിലോപ്പിയ പോണക്കുള്ളതോ അല്ലെങ്കിൽ പ്രോട്ടീൻ കണ്ടൻറ്റ് അത്ര കൂടിയ പ്രോട്ടീൻ കണ്ടൻറ്റ് ആവശ്യമില്ലാത്ത മത്സ്യങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഉള്ള കുളങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈ പ്രോട്ടീനുള്ള തീറ്റ കൊടുക്കുന്നത് ഒഴിവാക്കുക. ഒരു ഇരുപത്തെട്ട് ശതമാനം ടു മുപ്പത്തിരണ്ട് ശതമാനം പ്രോട്ടീൻ കണ്ടൻറ്റുള്ള തീറ്റ കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെയുള്ള കൊടുക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ഈ പച്ചപ്പിൻ്റെ അളവ് കുറയ്ക്കാൻ പറ്റും. പിന്നെയുള്ളത് ഒരു സൊല്യൂഷൻ എന്ന് പറയുമ്പോൾ യു വി ഫിൽറ്ററുകൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
U V ഫിൽറ്ററുകൾ. അപ്പോൾ യു വി ഫിൽറ്റർ ഉണ്ട്. അപ്പോൾ ഞാനിത് വർക്ക് ചെയ്യിപ്പിക്കാണ്ട് ഇതിൻ്റെ പക്ഷേ ഇതിൻ്റെ ബൾബ് കുറച്ച് നാളായിട്ട് പോയി കിടക്കും. അപ്പോൾ അതൊന്ന് വേറെ ഒരെണ്ണം വാങ്ങണം. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ ഇട്ടിരിക്കുന്നത്. ഇതുണ്ടോ, ഇതൊരു യു വി ഫിൽറ്ററാണ്. അപ്പോൾ ഞാൻ ഈ കുളത്ത് വെച്ചിരുന്നതാണ്. ഇത് വർക്ക് ചെയ്തിരുന്ന സമയത്തൊന്ന് വെള്ളം നന്നായിട്ട് തെളിഞ്ഞ് എനിക്ക് അടുത്തിട്ട് വരെ നന്നായിട്ട് കാണാമായിരുന്നു. പക്ഷേ ഇതിൻ്റെ ബൾബ് ഒമ്പതിനായിരം മണിക്കൂർ ഈ ബൾബിന് വാറണ്ടി ഉള്ളൂ. അപ്പോൾ ഒമ്പതിനായിരം മണിക്കൂർ കഴിഞ്ഞു ഇത്. അപ്പോൾ അതുകൊണ്ട് എനിക്കിനി ബൾബ് ഒരെണ്ണം ഓർഡർ ചെയ്തിട്ട് ആമസോണിൽ നിന്ന് വരുത്തി ഇടിച്ച് കഴിഞ്ഞാൽ ഇത് കറക്റ്റായി. അതാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും പച്ചപ്പ് ഇതിനകത്ത് വരാനുള്ള കാരണം. അപ്പോൾ ഇങ്ങനെയുള്ള യു വി ഫിൽറ്റർ സെറ്റ് ചെയ്യാന്നുള്ളതാണ് അടുത്ത ഒരു പരിഹാരമാർഗ്ഗം. അപ്പോൾ യു വി ഫിൽറ്റർ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പച്ചപ്പ് പൂർണ്ണമായിട്ടും മാറും. ഒരു ഫംഗസും ഒരു ബാക്ടീരിയ അറ്റാക്കും ഉണ്ടാകത്തില്ല. കാരണം യു വി ഫിൽറ്ററുകൾ സ്വാഭാവികമായിട്ട് ബാക്ടീരിയ എല്ലാ തരത്തിലുള്ള ബാക്ടീരിയകളും അല്ലെങ്കിൽ കൊന്നുകളയും. അപ്പോൾ പ്രയോജനപ്രദമായിട്ടുള്ള ബാക്ടീരിയ ഉണ്ടാകത്തില്ല, ഹാനികരമായ ബാക്ടീരിയ ഉണ്ടാകത്തില്ല. അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ യു വി ഫിൽറ്റർ യൂസ് ചെയ്യുമ്പോഴുള്ള കുഴപ്പമെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വെള്ളത്തിൻ്റെ പ്രൊഡക്ടിവിറ്റി കുറവായിരിക്കും. കാരണം വെള്ളത്തിലുള്ള പച്ചപ്പും പായലും സൂക്ഷ്മമായിട്ടുള്ള ജന്തുപ്ലവങ്ങളും സസ്യപ്ലവങ്ങളും ഒക്കെ നശിച്ചു പോകുന്നുണ്ടല്ലോ. അങ്ങനെ വരുമ്പോൾ വെള്ളത്തിൻ്റെ പ്രൊഡക്ടിവിറ്റി കുറവായിരിക്കും. പിന്നെ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ നമ്മൾ കൊടുക്കുന്ന തീറ്റയിലൂടെ മാത്രമേ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. തീറ്റയിലൂടെ മെയിൻറ്റെയിൻ ചെയ്ത് കൊടുത്തെങ്കിലേ പിന്നെ നമുക്ക് ഈ കുറവ് നികത്താൻ പറ്റുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഒരു ഡ്രോബാക്സ് നമ്മൾ ഇത് ചെയ്യുമ്പോണ്ട്. പക്ഷേ നമുക്ക് തീറ്റയിലൂടെ പരിഹരിക്കാവുന്നേ ഉള്ളൂ. പക്ഷേ മീൻ എപ്പോഴും സേഫ്റ്റിയും വെള്ളം നമുക്ക് നന്നായിട്ട് കാണാനും കഴിയുന്നത് അതാണ് അതാണ് ഈ യു വി ഫിൽറ്റർ സെറ്റ് ചെയ്യാണ്. പക്ഷേ യു വി ഫിൽറ്റർ ഈ പറഞ്ഞ പോലെ അത് അല്പം കോസ്റ്റ്ലിയാണ്. ഇപ്പോൾ ഇതിനെതിരെ അപ്രോക്സിമേറ്റ്ലി പതിനായിരം രൂപ വില വന്ന ഒരു യു വി ഫിൽറ്ററാണ്. ബൾബിന് അത്രയൊന്നുമില്ല, ഒരു ആയിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് ബൾബ് കിട്ടും. വീണ്ടും ഒരു ഒമ്പതിനായിരം മണിക്കൂർ ഉപയോഗിക്കാൻ പറ്റും. ഓർണമെൻ്റൽ ഫിഷ് വളർത്തുന്നവർക്കാണ് ഇത് ഏറ്റവും സഹായപ്രദം. ഓർണമെൻ്റൽ ഫിഷ് ആകുമ്പോൾ നമുക്ക് അടുത്തിട്ട് വരും കാണണമല്ലോ, മത്സ്യത്തെ നല്ല കാണണമല്ലോ. അല്ലാതെ നമ്മൾ തിലോപ്പിയ അല്ലെങ്കിൽ നമ്മുടെ എഡിബിൾ ഫിഷുകളാണെങ്കിൽ നമുക്ക് അത്ര ആവശ്യമില്ല. അതാണ്. അപ്പോൾ അങ്ങനെയും നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ വിധങ്ങളിൽ നമുക്കതിൻ്റെ അതിൻ്റെ ഈ പായലിൻ്റെ അമിതമായിട്ടുള്ള വളർച്ചയെ കൺട്രോൾ ചെയ്യാൻ കഴിയും. തീറ്റ കൺട്രോൾ ചെയ്യുക, മുകളിൽ ഷെയ്ഡ് കെട്ടുക, യു വി ഫിൽറ്ററുകൾ ഉപയോഗിക്കുക, പിന്നെ ചില ലിക്വിഡുണ്ട്, ആൽഗ പീൽ, ആൽഗ ഓഫ് എന്ന് പറഞ്ഞ ചില ലിക്വിഡുകൾ ഉപയോഗിക്കുക. ഈ രീതിയിലെല്ലാം നമുക്കതിനെ കൺട്രോൾ ചെയ്യാൻ തക്കണം കഴിയും. പിന്നെ പായലൊക്കെ തിന്നുന്ന ചില മത്സ്യങ്ങളുണ്ട് കേട്ടോ. ഇപ്പോൾ തിലോപ്പി കണക്കുള്ള മത്സ്യങ്ങൾ കുറേ അധികം പായലൊക്കെ തിന്നുന്ന മത്സ്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ പായൽ തിന്നുന്ന തിന്നുന്ന ചില മത്സ്യങ്ങളുണ്ടെങ്കിൽ അതും സഹായപ്രദമാണ്. ഈ സക്കർ പോലുള്ള ചില മത്സ്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ ഈ അക്വേറിയത്തിൻ്റെ സൈഡിൽ പറ്റി പിടിച്ചിരുന്ന് അതിലുള്ള ഈ പായലൊക്കെ നക്കി നക്കി തിന്നുന്ന കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതുപോലുള്ള ചില മത്സ്യങ്ങളെ നമുക്ക് കുളത്തിൽ നിക്ഷേപിക്കാൻ കുഴപ്പമില്ല, അതും കുറേ അധികം കൺസ്യൂം ചെയ്യും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഒട്ടനവധി കാര്യങ്ങൾ ചിന്തിക്കാൻ തക്കവണ്ണവും ഉപകാരപ്രദവുമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വലിയ കമൻറ്റിൽ രേഖപ്പെടുത്തുക. മറ്റു വീഡിയോയിൽ നമുക്ക് വേറൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.